ശനിയാഴ്ച വൈകിട്ടാണ് സീരിയൽ നടി ReshmaSNair തന്റെ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം മുടങ്ങിയെന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ആരും തന്നോട് ഇതേക്കുറിച്ച് കൂടുതലൊന്നും ചോദിക്കരുതെന്നും യാതൊരു സങ്കടവും കൂടാതെയാണ് താൻ ഈ തീരുമാനം എടുത്തത് എന്നൊക്കെയുമാണ് രേഷ്മ ആ കുറിപ്പിനോടൊപ്പം പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ മണിക്കൂറുകൾക്കിപ്പുറം ആ പോസ്റ്റ് നടിയുടെ സോഷ്യൽ മീഡിയയിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുകയാണ്. വിവാഹം മുടങ്ങിയെന്ന വാർത്ത സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായ തോതിൽ പ്രചരിക്കുകയും പലയിടങ്ങളിലും വാർത്തകളായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തതിന് പിന്നാലെയാണ് നടിയുടെ പോസ്റ്റ് അപ്രത്യക്ഷമായത്. രേഷ്മ തന്നെയാണ് ഇത് പിൻവലിച്ചത്. എന്നാൽ അതിനുശേഷം നടി ഒന്നിനെക്കുറിച്ചും പ്രതികരിച്ചിട്ടുമില്ല. വിവാഹ നിശ്ചയത്തിന് ശേഷം സോഷ്യൽ മീഡിയയിൽ അത്ര കണ്ട് സജീവമായിരുന്നില്ല നടി. ഒരു മാസം മുമ്പ് താൻ ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ നിന്നും പിന്നോട്ടു പോവുകയാണെന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും മാറി നിൽക്കുകയാണെന്നുമൊക്കെ നടി പറഞ്ഞിരുന്നു. ഒരു പക്ഷേ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച പയ്യന് ഇതിനോടൊന്നും താല്പര്യമില്ലാത്തതോ എം ബി എ പഠനത്തിന് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടതിനാലോ ആയിരിക്കാം ഈ നിലപാട് നടി എടുത്തത് എന്നാണ് പലരും കരുതിയത്. എന്നാൽ ഗുരുതരമായ എന്തോ പ്രശ്നമാണ് വിവാഹം മുടങ്ങുന്നതിലേക്ക് എത്തിച്ചത് എന്നാണ് നിലവിലെ സാഹചര്യങ്ങൾ നൽകുന്ന സൂചന. കുടുംബവിളക്കിലെ സുമിത്രയുടെ രണ്ടാമത്തെ മരുമകളായ സഞ്ജനയായി എത്തി പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ രേഷ്മ അഞ്ചു മാസം മുമ്പാണ് തന്റെ വിവാഹത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. പ്രിയപ്പെട്ടവനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ അറിയിക്ക ഉടൻ അറിയിക്കാമെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. എന്നാൽ പ്രിയപ്പെട്ടവന്റെ മുഖം കാണുന്ന ചിത്രങ്ങളൊന്നും രേഷ്മ പങ്കുവച്ചിരുന്നില്ല. മാസങ്ങൾക്കിപ്പുറമാണ് ഞെട്ടിക്കുന്ന ബ്രേക്കപ്പ് വാർത്തയുമായി നടി എത്തിയതും. അറിയിപ്പ് എല്ലാവർക്കും ഹായ്. ആശയക്കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ഞാനിത് തുറന്നു പറയുന്നത്. എൻ്റെ വിവാഹ നിശ്ചയം നേരത്തെ കഴിഞ്ഞതാണെങ്കിലും ഞങ്ങൾക്കിടയിൽ നടന്ന സംഭാഷണങ്ങൾക്കും വ്യക്തമായ ധാരണയ്ക്കും ശേഷം ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുവാൻ രണ്ട് കുടുംബങ്ങളും തീരുമാനിച്ചു. തീർത്തും ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയുമാണ് ഈ തീരുമാനം എടുത്തത്. അതിൽ യാതൊരു ഖേദവുമില്ല. എൻ്റെ ജീവിതത്തിന് അനുയോജ്യമായ തീരുമാനമെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഞാനിത് ആരോടും വ്യക്തിപരമായി വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ദയവായി വിശദാംശങ്ങൾ ചോദിക്കുന്നത് ഒഴിവാക്കുക. എൻ്റെ സമാധാനം, എൻ്റെ തിരഞ്ഞെടുപ്പ്, എൻ്റെ ഭാവി എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകുന്നത്. അതിനെ മാനിക്കുന്നതിന് നന്ദി രേഷ്മ എന്നാണ് നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് രേഷ്മ തന്റെ വിവാഹ നിശ്ചയം നടത്തിയത്. എം ബി എ പഠനത്തിനിടയിലാണ് രേഷ്മ തന്റെ പ്രിയപ്പെട്ടവനെ വിവാഹ നിശ്ചയ വിശേഷം അറിയിച്ചുകൊണ്ട് പരിചയപ്പെടുത്തിയത്.
അതേസമയം കുടുംബവിളക്കിന് ശേഷം രേഷ്മയെ അധികം സീരിയലുകളിലൊന്നും തന്നെ കണ്ടിട്ടില്ല. പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാനായി അഭിനയം പൂർണ്ണമായും മാറ്റി നിർത്തുകയായിരുന്നു. അതേസമയം മോഡലിംഗ് രംഗത്ത് തുടരുകയും ചെയ്യുന്നുണ്ട്. കിൻഫ്രയിലുള്ള ഡി സി കോളേജിലാണ് നടി എം ബി എ ചെയ്യുന്നത്. എം ബി എ കഴിഞ്ഞ് ജോലിയിലേക്ക് തിരിയാനാണ് നടിയുടെ പ്ലാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.